Hello guys, welcome back. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളെ അവിടെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ, കുളത്തിന്റെ വീഡിയോ ഇട്ടിരുന്നില്ലേ? ആ കുളം നിറഞ്ഞ് ഗൈസ് പൊട്ടാരായിക്കണു പൊട്ടാരായിക്കണു കേട്ടോ. അപ്പോൾ ഇത് ഒഴുകുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ആ ഞങ്ങളെ വഴി ആ തല മുതൽ മനസ്സിലാ, ഞങ്ങളെ വീടിന്റെ ആ തല മുതൽ ഈ തല വരെ ഉണ്ട് കേട്ടോ. കണ്ടോ ചാലിക്കൂടൊക്കെ വെള്ളം ഒഴുകുന്നത്. മഴ കണ്ടിട്ട് ക്യാമറ ഷേക്ക് ആവുന്നത് കേട്ടോ, ഒന്ന് ക്ഷമിക്കണം. നല്ല വെള്ളമാണ്. ഞാൻ വെള്ളത്തിലൊക്കെ കളിക്കുന്നു കേട്ടോ. നല്ല രസമാണ് കണ്ടോ കളിക്കുന്നത്. അങ്ങനെ നല്ല വെള്ളം നിറഞ്ഞു പോവാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ നിങ്ങളൊക്കെ സുരക്ഷിതല്ലേ എന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. വയനാട്ടിലൊക്കെ കുറേ പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സുരക്ഷിതല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതാ കണ്ടോ വെള്ളം പോകുന്നത്, ഫോൾസ്, നല്ല ഫോൾസിലാണ് പോകുന്നത് കേട്ടോ ഗൈസ്. പിന്നെ നമ്മളവിടുത്തെ പട്ടാമ്പി പാലൊക്കെ അടച്ചു ഗൈസ്. നിങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കണ്ടോ കണ്ടോ, ഞാനിതാ നമ്മളെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അവിടുത്തെ വഴി ഇതാ ഞങ്ങളെ വീടിന്റെ അവിടുന്ന് മുതൽ കണ്ടോ.